ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന അങ്കൻജ്യോതി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇരട്ടയാറിൽ നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനവും അങ്കണവാടികൾക്കുള്ള ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ വിതരണവും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി നിർവഹിച്ചു. രണ്ടായിരത്തി അൻപതോടുകൂടി കേരളം നെറ്റ് സീറോ കാർബൺ പദവിയിലേക്ക് മാറ്റുന്നതിനാവശ്യമായ നിരവധിയായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഊർജ്ജ സംരക്ഷണ മേഖലയിൽ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും നേതൃത്വത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ജനകീയ പരിപാടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ജില്ലാതല പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആദ്യ വിതരണം എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കുക്കറാണ് നമ്മൾ ആദ്യ വിതരണം അംഗൻവാടികൾക്ക് നൽകുന്നത്. ഏകദേശം അൻപതിനായിരം രൂപയോട് രൂപയോളം ആ, വിലയുള്ള സാധനങ്ങളാണ് നമ്മൾ അംഗൻവാടിക്ക് നമ്മൾ വിതരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ ഊർജത്തെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഊർജ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കണമെന്നാണ് നമ്മൾ തരുന്ന നിർദ്ദേശങ്ങൾ.
വനിതാ സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിയിൽ അങ്കണവാടികളിൽ ഉപയോഗിക്കുന്ന പാചകോപകരണങ്ങൾ സൗരോർജ്ജ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാക്കി മാറ്റുകയും അതുവഴി ഊർജ്ജ സംരക്ഷണവും കാർബൺ ഉന്മന ലഘൂകരണവും സാധ്യമാക്കുന്നതിന്റെ ഭാഗമായി മുപ്പത്തിനാല് അങ്കനവാടികളിലേക്ക് ഇൻഡക്ഷൻ കുക്കറുകൾ വിതരണം ചെയ്തു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഹരിതകർമ്മ സേനയെ യോഗത്തിൽ ആദരിച്ചു. തിരഞ്ഞെടുത്ത ഗ്രാമപഞ്ചായത്തുകളിലെ അങ്കണവാടികൾക്കാണ് ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കാവുന്ന പാത്രങ്ങൾ, പെഡസ്റ്റൽ ഫാൻ, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് ചാർജിംഗ് സ്റ്റേഷൻ, ബൾബുകൾ എന്നിങ്ങനെ അൻപതിനായിരം രൂപ വിലയുള്ള സൗര പാചക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി സജി അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മപദ്ധതി ജില്ലാ കോർഡിനേറ്റർ രജനി എസ് പദ്ധതി വിശദീകരിച്ചു. ഇ എം സി ജില്ലാ കോർഡിനേറ്റർ ജോസഫ് ജോർജ് ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിൻസൺ വർക്കി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, വിവിധ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.